പുള്ളി എനിക്ക് തോന്നുന്നു ഹൈദർക്കയുടെ ഇന്റർവ്യൂ ആണ് ഞാൻ മുഴുവൻ കണ്ടത്. അതിലാണ് തോന്നുന്നു പുള്ളി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഭയങ്കര മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഇതിനൊക്കെ വരുന്നത് ഇങ്ങനെ വീട്ടിലൊക്കെ പറയാത്ത പെൺകുട്ടികളല്ലേ എന്ന് ചോദിച്ചു.
ഞാനത് പറയാൻ പറ്റും.
ഞാൻ ചോദിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ, പുള്ളി എന്നല്ല, ഇവിടുത്തെ വലിയൊരു സമൂഹം അതൊക്കെ വിശ്വസിച്ച് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഓരോ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ ആളുകളുടെയും മാനസികാവസ്ഥ എൻ്റെതോ നിങ്ങളതോ പോലെ ആവണ്ട. ഞാൻ യുണീക്കാവാം, നിങ്ങൾ യുണീക്കാവാം, ഒക്കെ വ്യത്യസ്തമാണ്. ആളുകൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു വിന്നർ വന്നിട്ട് പറയുകയാണ്, ബിഗ് ബോസിൽ വരുന്ന പെൺകുട്ടികൾ അവർക്കൊന്നും അങ്ങനെ വീട്ടിൽ ചോദിക്കാനും പറയുന്ന ആളൊന്നുമില്ല, അപ്പോൾ അവരൊക്കെ പുറത്തു.
അതെ അതെ.
ഞാൻ എങ്ങനെ ഒരാൾക്ക് എങ്ങനെ ഇത് പറയാൻ പറ്റുന്നത്? നിങ്ങൾ പുള്ളി അതിൻ്റെ ഇടയിലൊരു ഭയങ്കര മോശം സ്റ്റേറ്റ്മെൻറ്റ് പുള്ളി പറഞ്ഞു. പുള്ളിനോട് ഈ സീസൺ കണ്ടിട്ട് ആരോ പറഞ്ഞു പുള്ളിയുടെ കപ്പെടുത്ത് എന്താ കുളത്തിലിടാനോ എന്തോ പുള്ളി ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം.
കുളത്തിലുണ്ട്.
ഈ സീസൺ കണ്ടതിൻ്റെ പുറത്തല്ല, പുള്ളി ഈ ആരോപണം ഉന്നയിച്ചതിൻ്റെ പുറത്തുമല്ല. ഞാൻ വീണ്ടും പറയുന്നു, പുള്ളി ഉന്നയിച്ച ആരോപണം പ്രസക്തമാണ്. അത് തെളിയിക്കപ്പെട്ടാൽ ആ ആരോപണത്തിന്റെ പേരിൽ മാത്രം പുള്ളി അഭിനന്ദിക്കാം. ബാക്കി പുള്ളി പറഞ്ഞ ഒരു കാര്യത്തിനോട് യോജിക്കാൻ പറ്റില്ല. കപ്പെടുത്ത് വെള്ളത്തിലിടണമെങ്കിൽ പുള്ളി ഇപ്പിടണം, ഇപ്പോഴിടേണ്ട പുള്ളി, അല്ലാതെ ഈ സീസൺ കണ്ടിട്ടല്ല. കാരണം വിന്നറായിട്ടുള്ള ഒരാൾ അതിൽ മത്സരിക്കാൻ വരുന്ന സ്ത്രീകളിൽ, അതും ഞാൻ പറഞ്ഞ പുള്ളി എല്ലാവരെയും അല്ല പറയുന്നത്, എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ഒരാളുണ്ടല്ലോ, ഞാൻ ചോദിക്കുന്നത് എങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളായിരിക്കും ബിഗ് ബോസിന് വരുന്നത്?
ഉം, ഉം.
അവരെ വീട്ടിലെ പ്രശ്നങ്ങൾ നമുക്കറിയൂ. ചിലപ്പോൾ അവർ ആ ബിഗ് ബോസിൽ തുറന്നു പറയുന്ന അവസരത്തായിരിക്കും അറിയാം. അതിൽ തന്നെ ഫേക്ക് കഥയും ഒറിജിനൽ കഥയും പറയുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പൊ അങ്ങനത്തെ ആളുകളൊക്കെയാണ് പുള്ളി പറയുന്നത്. അങ്ങനെ അവർക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ഇല്ലാത്ത ആൾക്കാർ അവരൊന്നും മുന്നോട്ട് വരില്ല. എന്തൊരു മോശം ഈ ലോകത്ത് ജീവിക്കണ്ട. എല്ലാവർക്കും അച്ഛനമ്മ ഉണ്ടായിക്കൊള്ളുന്നുണ്ടോ? എല്ലാവർക്കും ഇപ്പം എനിക്ക് ബ്രദറും സിസ്റ്ററും ഇല്ല, ഞാൻ ഒരു അച്ഛനും അമ്മയുടെ ഒറ്റ മോനാണ്. അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലേ? എനിക്കത് ഫീൽ ചെയ്യില്ല. പക്ഷെ ഞാൻ ചോദിച്ചാൽ അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീക്ക് അത് എത്രമാത്രം ഫീൽ ചെയ്യും? എനിക്കറിയില്ല പുള്ളി അത് എന്തിന്റെ. അതാ ഞാൻ പറഞ്ഞത്, ചില സ്ഥലത്ത് നിങ്ങൾ നല്ലതാണ് പറയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ നല്ലത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചുറ്റും തുപ്പിക്കൊണ്ടിരിക്കുന്ന വിഷമാണ്. ആ വിഷത്തിൻ്റെ അറ്റത്ത് ചെറിയൊരു, നമ്മൾ മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വിഷം കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അറ്റത്തൊരു ചെറിയ വെച്ചിട്ട് അത് ഞാൻ ചെയ്തു, ആ ചെറിയാണ് ഭംഗിയുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ ഇഷ്യൂ പുറത്ത് വരട്ടെ, പുറത്ത് വന്ന് പുള്ളി പറയുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ പുള്ളി എന്തായാലും സപ്പോർട്ട് ചെയ്യും, ഒരു സംശയം വേണ്ടതിൽ. പക്ഷേ ഇത് ബാക്കി പറയുന്ന കാര്യങ്ങളൊക്കെ പുള്ളി ഓഡിറ്റബിൾ അല്ല എന്നുള്ളതാണ് പുള്ളിയുടെ ധാരണ ആയിരിക്കും.
ഇതെന്തുണ്ടെങ്കിലും ഇത് ഉള്ളതാണോ ഇല്ലതാണോ എന്ന് ഇത് കൃത്യമായിട്ട് ഇതിനൊരു ഫൈനൽ തീരുമാനം ഉണ്ടാക്കണം.
എക്സാക്ട്ലി.
ഒന്നിൽ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം, ഇങ്ങനെയില്ല, അല്ലെങ്കിൽ അഖിൽ ഉന്നയിച്ച ആരോപണം അഖിൽ പുറത്തിൽ സ്വമേധയാ കേസെടുത്ത് ഈ സാധനം തെളിയിക്കണം.
അതെ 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 അതെ. അല്ല, ഞാൻ പറഞ്ഞത് ഈ എല്ലാ ബിഗ് ബോസിൽ മത്സരിച്ച ഓരോ സ്ത്രീയും വന്ന് ലൈവ് ഇടേണ്ട ഗതികേടിലേക്ക് അവരെത്തി എന്നുള്ളതാണ് സത്യം.
എങ്കിൽ മാത്രമേ ഇതിനൊരു എത്തിയിരിക്കുന്നു. അതാണ് സത്യം, അതാണ് വാസ്തവം.
ഒന്ന് ആലോചിച്ചു, ഇവിടെ മത്സരിച്ച എല്ലാ സ്ത്രീകളും പുറത്തു വന്ന് ലൈവ് ഇട്ട് നോക്കൂ, എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല, എന്നെ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഒരാൾ പറയട്ടെ, ആ ദിവസം നമ്മൾ കാത്തിരിക്കുന്നു, ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴും പറയുന്നത് ഇത് നടന്നിട്ടില്ല എന്ന് അച്ചട്ട് പറയാൻ ഇപ്പൊ ആര് പറഞ്ഞത് കറക്റ്റല്ലേ?
അത് പറയാൻ പറ്റില്ല, നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല.
എനിക്കെങ്ങനെ ഇവിടെ ഇരുന്ന് പറയാൻ പറ്റും? നാളെ രാവിലെ ഇവിടെ ഒരാൾ വന്ന് പറയുകയാണ് എന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ akhil marar പറഞ്ഞത് ശരിയാണ്, രഘു ഇവിടെ ഇരുന്ന് പറഞ്ഞു സ്ത്രീകളെ പക്ഷമല്ല.
എല്ലാം തീർന്നില്ലേ?
It's not like that. നിങ്ങൾ തുറന്ന് പറയാനുള്ളത് പറയൂ. ഞാനിപ്പോഴും പറഞ്ഞ അഖിൽ പേരും അഡ്രസ്സും പറയണമെന്നല്ല, അഖിൽ അറ്റ്ലീസ്റ്റ് ഈ സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് അഖിലിനെടുത്തൂടെ? അഖിൽ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളും ആളുകളായിട്ട് ബന്ധമുള്ളതാണ്, വിവരമുള്ള ആളാണ് അയാള്, അല്ലേ?
ഒരു പരാതി കൊടുക്കാമല്ലോ, ഒരു പരാതി കൊടുക്കാം, പരാതി കൊടുക്കാമല്ലോ.
അല്ലാതെ അയാൾ കൂട്ടമായി വന്നിട്ട് മറ്റോരെ ആക്ഷേപിക്കുന്നു, കപ്പെടുത്ത് വെള്ളത്തിലിടണം, കുറെ ആർക്കോ വീട്ടിൽ ചോദിക്കാനും പറയില്ലാത്തവര്, അതൊന്നും അല്ല അതിന്റെ വിഷയം. അതാണ് ഞാൻ പറഞ്ഞത്. പുള്ളി ഒരു വിന്നർ, ബിഗ് ബോസിന്റെ വിന്നർ ഇങ്ങനെയാവണമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ബിഗ് ബോസിന്റെ വിന്നർ ആ ഷോയുടെ അസ്തിത്വത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മോശം കാര്യമാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, നമുക്കൊക്കെ പേഴ്സണലി അറിയാവുന്ന ആളുകളുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്. ഇനിയും ഇനിയും ഇനി വരുന്ന ബിഗ് ബോസ് ഇതൊക്കെ പറയുമ്പോഴും ഇപ്രാവശ്യത്തെ സീസണിന്റെ റേറ്റിംഗ് താഴെയാണെന്നാണോ ഹൈദർക്കുള്ള വിശ്വാസം?
അല്ല, നമ്മൾ വാർത്ത ചെയ്താ TRPയിൽ ഹൈപ്പുണ്ട്.
ഞാനത് വിശ്വസിക്കുന്നില്ല, അല്ലേ? അപ്പൊ akhil marar വരെ വന്നിരുന്നു പറഞ്ഞു ഈ സീസൺ കാണാൻ കൊള്ളൂ. ഹലോ, പുള്ളിയുടെ സീസൺ കാണാൻ കൊള്ളൂ? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയൊന്നുമില്ല. ബിഗ് ബോസിൽ
അല്ല, ഈ സീസണിന് പൊതുവേ ഉള്ള അഭിപ്രായം, ഞാൻ സീസൺ കാണുന്ന, നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്, നമ്മുടെ കുട്ടികൾ വീഡിയോ ചെയ്യുന്നതാണ്, റെസ്പോൺസ് ഉണ്ട്.
ആ ഓ
പക്ഷെ നമുക്ക് പേഴ്സണലായിട്ട് ചില കാര്യങ്ങൾ അത് അതിര് കടന്ന് പോകുന്നുണ്ടോ എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുന്നു, അല്ല ഞാൻ പറയുന്നു, അത് അഭിപ്രായം പറയുന്നു, അത് പുറത്ത് ആളുകൾ പോകുമ്പോഴും അതേ അഭിപ്രായം പറയുന്നു.
ഇല്ല, ഇത് ഞാൻ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത്
പക്ഷേ TRP rate നല്ല ഹൈപ്പിലാണ്.
എൻ്റെ പൊന്നു ഹൈദർക്ക, ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ സീസണെ കുറിച്ച് പുറത്തു വരുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനം എന്താണ്, ജാസ്മിൻ പിന്നെ ഒരു ആള് പ്രേമിക്കുന്നു, അതിന്റെ രംഗങ്ങൾ കൂടുതൽ പോകുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം.
ഗബ്രി
ഇതിപ്പോ ഞാൻ പറയുന്നതോട് കൂടിയിട്ട് ചിലപ്പോൾ മറ്റുള്ള ഫാൻസൊക്കെ എനിക്കെതിരെ തിരിയും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഷോയിലെല്ലാം ഉണ്ടാവും. ഈ ഷോ രണ്ടാമത്തെ സീസണിൽ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ സംഭവിച്ചു. ഞാൻ വീണ്ടും അത് പറയുന്നില്ല, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്ന് ആളുകൾ പറയും. ഉണ്ട് ഉണ്ട്, ഉള്ളതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ വ്യക്തി അങ്ങനെ ഒന്ന് ചെയ്തപ്പോ ഇവിടെ പുറത്തു നിന്ന് സ്ത്രീകളടക്കമുള്ള ആൾക്കാർ പറഞ്ഞെന്തറിയോ, ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുമോനെ, കണ്ണിൽ മുളക് പൊടി ഇടുകയാണ്, മലയാളികൾ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ അതെ,
അതേ അവരാണ് ഇപ്പൊ പറയുന്നത്, ഈ സദാചാരത്തിന്റെ കണ്ണിൽ എന്തിനാ ഇത് കാണുന്നത്? നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് ഒന്ന് കാണും, അവിടെ ഒരു പുതപ്പിന്റെ ഉള്ളിൽ കിടക്കുന്ന ആളുകളുണ്ട്, പരസ്പരം ഉമ്മ വെക്കുന്ന വിഷയം പുറത്തു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹിന്ദി ബിഗ് ബോസ് കാണാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹിന്ദി ബിഗ് ബോസ് ഇല്ല. അപ്പൊ തന്നെ മലയാളി തനിമയും സദാചാര കുരുവും കൂടി പൊട്ടി വരും. ഞാൻ അവിടെ ഉള്ള ഒരാളുടെയും ഫാനല്ല, ഞാൻ ഒരാളെയും സപ്പോർട്ട് ചെയ്യാൻ ആ ഷോ മുഴുവൻ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവിടെയുള്ള ഒന്ന് രണ്ട് സ്ത്രീകൾ ശക്തമായ രീതിയിൽ സൈബർ ബുള്ളിങ് അനുഭവിക്കുന്നുണ്ട്. അവർ പുറത്തിറങ്ങുമ്പോൾ അവർ നേരിടാൻ പോകുന്ന ചെറിയ കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ ഒന്നുകൂടി പറയാം, അത് ബോൾഡായിട്ട് നേരിടാൻ പറ്റുന്ന ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും അടുത്ത സീസൺ വരുമല്ലോ, ഇതേപോലെ ഇൻഫ്ലുവൻസേഴ്സ് കൂടുതൽ ബിഗ് ബോസിലേക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ എന്താണ് ഇൻഫ്ലുവൻസേഴ്സിന്റെ എന്ന് പുറത്ത് പ്രതീക്ഷിക്കുന്നത്? ഇതൊക്കെ തന്നെ വരും ഈ ഷോ. അപ്പൊ റേറ്റിംഗ് ഉണ്ടല്ലോ, ആളുകൾ കാണില്ല എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞ് കാണുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഇതിന്റെ അടിസ്ഥാന അത്രേ ഉള്ളൂ.
ഉണ്ടുണ്ട്, കാണുന്നുണ്ട്. അതാണ് ഈ ഷോയുടെ വിജയം.
ഈ ഷോ ഇപ്പോഴും ഞാൻ ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കുമ്പോഴും പറയുന്നു, ഇതൊരു ദുരൂഹതയുള്ള ഒരു ഷോ ആണ് ഈ ലോകത്തെ എല്ലാവരുടെയും. ഈ ദുരൂഹതയുടെ ഭാഗമാണ് നമ്മളൊക്കെ അറിയാതെയായാലും അറിഞ്ഞിട്ടായാലും. ഇലുമിനാറ്റി എന്നൊക്കെ പറഞ്ഞ ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ പലരും ചോദിക്കുന്നത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അല്ല, പക്ഷെ കാണുമ്പോൾ അങ്ങനെ തോന്നും. മത്സരിച്ച് വന്ന എന്നോട് എൻ്റെ അച്ഛനമ്മയും ഇന്നും ഇപ്പൊ ഈ സംസാരിക്കുന്ന നിമിഷവും വിശ്വസിച്ചിട്ടില്ല ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന്. സ്വന്തം വീട്ടിലുള്ള മോന്റെ കാര്യം ഞാൻ പറയുന്നു. എന്താണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ ആരോ പറയുന്ന പോലെ അല്ല, നിങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചു പോവും.
അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം. അതിനെ കൗണ്ടർ ചെയ്ത് തോൽപ്പിക്കുന്നവൻ സർവൈവ് ചെയ്യും. മാനസികമായി കരുത്തുള്ളവൻ നിൽക്കും. നിങ്ങൾ ചിലപ്പോൾ ഇമോഷണലി ഡൗൺ ആയിരിക്കും, അപ്പം നിങ്ങൾ ഒന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വേറൊന്ന് പറയും. അതിനെയൊക്കെ പുറത്ത് വന്നിട്ട് പറഞ്ഞു നീയൊക്കെ പണ്ട് കാണിച്ച് ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. ആര് കാണാൻ? ഈ പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇതിന്റെ പരിസരത്ത് ആ മതിലിന്റെ സൈഡ് പോയി നിന്നുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല,
ധൈര്യം കാണിക്കുന്ന എത്ര പേര്, ബിഗ് ബോസിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന എത്ര പേര്, ഇവിടുത്തെ വലിയ സെലിബ്രിറ്റികളായിക്കോട്ടെ, ഇവിടെ മുമ്പത്തെ സീസണിൽ ബിഗ് ബോസിൽ മത്സരിച്ച ആളുകൾ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ് പറഞ്ഞു, വലിയ സ്ത്രീപക്ഷം പറഞ്ഞു. പുറത്തു വന്ന് പറയണത് എന്താ അറിയോ? ആണ് പെണ്ണിനെ അടിച്ചാലേ പ്രശ്നമുള്ളൂ, പെണ്ണ് ആണിനെ അടിച്ചാൽ പ്രശ്നമില്ല എന്ന്. അവർക്ക് അറിയാത്ത കാര്യം എന്താ അറിയോ? അവർ നിൽക്കുന്ന എലൈറ്റ് ക്ലാസ്സിൽ അവർ പറയുന്നു. ഇവിടെ സമൂഹത്തിന്റെ താഴത്തേക്ക് വരണം. ഇന്നും ആണ് പെണ്ണിനെ തന്നെ തല്ലുന്നുള്ളൂ, പെണ്ണ് ആണിനെ തല്ലുന്നു കുറവാ, അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾക്കത് വാർത്ത ചെയ്യാൻ കിട്ടാത്തത്. നിങ്ങൾക്ക് മറ്റേത് വാർത്ത ചെയ്യാൻ കിട്ടുന്നത് എന്തുകൊണ്ടറിയോ? അതാണ് ഈ പുരുഷ കേന്ദ്രിത സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കും,
അതറിയാൻ എലീറ്റ് ക്ലാസ്സിൽ മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് വന്ന അവിടുത്തെ വലിയ ആൾക്കാരെ മാത്രം കാണാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അവരിപ്പോ മൈക്കിന് മുമ്പിൽ വന്ന് പറയുന്നത് എന്താ അറിയോ? അങ്ങനെയാണ് ഈക്വാലിറ്റി. ഒരു പുച്ഛത്തിലാണ് പറയുന്നത്. ഈക്വാലിറ്റി വേണം. ഈക്വാലിറ്റി ഉള്ളത് കൊണ്ടാണ് അവരവിടെ എത്തിയത്, അല്ലെങ്കിൽ എത്താൻ പറ്റില്ല.
അല്ലെങ്കിൽ എത്താൻ പറ്റില്ല.
അവർ ജീവിച്ചതും അവർ വളർന്നതും അങ്ങനത്തെ ഒരു സാഹചര്യത്തിലായിരിക്കാം. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ IAS വരുന്നുണ്ടല്ലോ, അത് ഈക്വാലിറ്റി കൊണ്ടാണ്. ഈ നാട്ടിൽ ഈക്വാലിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് ഇനിയും തുടരും, അത് പറയുന്നവർ തുടരും. എലൈറ്റ് ക്ലാസ്സിലുള്ളവർ അത് പുച്ഛിച്ചോട്ടെ, പ്രശ്നമല്ല. ഇവർ പുച്ഛിക്കണം, അപ്പോഴേ ബാക്കിയുള്ളവർക്ക് ഫയർ ഉണ്ടാവുള്ളൂ. എനിക്ക് അങ്ങനെ തോന്നുന്നു.
തീർച്ചയായും.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.